ചൂട് ദിനം പ്രതി കൂടി വരികയാണ്. സൗദിയിലെ പല പ്രദേശങ്ങളിലും, അതായത് കിഴക്കൻ മേഖലകൾ, റിയാദ്, മക്ക, മദീന എന്നിവിടങ്ങളിൽ താപനില ഇതിനോടകം 50 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നിട്ടുണ്ട്. ചൂട് കനക്കുന്ന ഈ സാഹചര്യത്തിൽ സൗദിയിൽ ഉച്ച സമയത്ത് പുറംജോലി ചെയ്യുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജൂൺ 15 മുതൽ നിയമം പ്രാബല്യത്തിൽ വന്നു. സെപ്റ്റംബർ 15 വരെ ഇത് തുടരും. സെപ്റ്റംബർ പകുതിയാകുമ്പോഴേക്ക് ചൂടിന്റെ തീക്ഷ്ണത ഒന്ന് കുറഞ്ഞു വരും. അത്രയും ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 12 മുതൽ 3 മണി വരെ പുറത്ത് വെച്ച് ജോലി ചെയ്യരുത്. ഈ നിരോധനം രാജ്യത്തെ പൊതു സ്വകാര്യ മേഖലകളിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും ബാധകമാണ്. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കേണ്ടി വരുന്ന ജോലികളുണ്ടല്ലോ, അവർക്കാണ് പ്രധാനമായും ഈ നിയന്ത്രണം ബാധകമാകുന്നത്. നിയമം കർശനമായി പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ മന്ത്രാലയം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. നിയമം ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ശിക്ഷാ നടപടികളും കൈക്കൊള്ളും. അന്താരാഷ്ട്ര തൊഴിൽ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങളെ അനുസരിച്ചാണ് ഈ നിയമം നടപ്പിലാക്കിയിരിക്കുന്നത്. വേനൽക്കാല ചൂട് മൂലമുണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പലതാണ്. അവയിൽ നിന്നൊക്കെ തൊഴിലാളികളെ സംരക്ഷിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. അതേസമയം ചില തീരപ്രദേശങ്ങളിൽ ശക്തമായ കാറ്റ് വീശുകയും ജിസാൻ, അസീർ മേഖലകളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.